ലിവർപൂളിലെ സൗത്ത് പോർട്ടിൽ മൂന്ന് കുട്ടികളുടെ ദാരുണമായ കൊലപാതകത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ജനരോഷം കുടിയേറ്റ വിരുദ്ധ കലാപമായി ഏഴാം ദിവസവും ബ്രിട്ടനിൽ തുടരുകയാണ്. പോലീസ് അതിശക്തമായ നടപടിക്രമങ്ങൾ തുടരുമ്പോഴും അക്രമം പൂർണ്ണമായും നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. ഇന്നലെ ബെൽഫാസ്റ്റിലും പ്ലൗമൂത്തിലും കുടിയേറ്റക്കാർക്ക് നേരെയും അവരുടെ വീടുകൾക്കും കാറുകൾക്കു നേരെയും ആക്രമണമുണ്ടായി. ബ്രിട്ടനിൽ താമസിക്കുന്നവരും വിവിധ ആവശ്യങ്ങൾക്കായി ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും പ്രകടനക്കാരെ പ്രകോപിപ്പിക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്നും മലയാളി അസോസിയേഷനുകളുടെയും മാതൃസംഘടനയായ യുക്മയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അക്രമികൾക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കി അക്രമികളെ ജയിലിൽ അടയ്ക്കുമെന്നും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വ്യക്തമാക്കി. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇന്നലെ ചേർന്ന അടിയന്തര കോബ്ര കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി അതിശക്തമായ നിലപാടുകൾ വ്യക്തമാക്കിയത്. അക്രമികൾക്കെതിരെ ഭീകരവിരുദ്ധ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടർ സ്റ്റീഫൻ പാർക്കിൻസണും പറഞ്ഞു. സംഘടിത കലാപം സംഘടിപ്പിക്കുന്നവർക്കെതിരെ അതിശക്തമായ വകുപ്പുകൾ ചുമത്തും. അഞ്ചു വർഷം മുതൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാകും കലാപകാരികൾക്കെതിരെ ചുമത്തുക. ഇതിനിടെ ബെൽഫാസ്റ്റിൽ കലാപകാരികളുടെ ആക്രമണത്തിനിരയായ മധ്യവയസ്കന്റെ നില ഗുരുതരമായി തുടരുകയാണ്. അക്രമത്തെ പ്രതിരോധിക്കാനും അടിച്ചമർത്തുവാനും ശ്രമിക്കുന്നതിനിടെ നിരവധി പോലീസുകാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. രാജ്യത്തെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരടങ്ങുന്ന പോലീസ് സേനയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി പോലീസ് ഫെഡറേഷൻ രംഗത്തെത്തി. പതിനെട്ട് മുതൽ ഇരുപത് മണിക്കൂർ വരെ തുടർച്ചയായി ജോലി ചെയ്യുന്നതിനിടെയാണ് പല പോലീസുകാരും പരിക്കേറ്റ് മടങ്ങേണ്ടി വരുന്നത് എന്ന് ഫെഡറേഷൻ ചൂണ്ടിക്കാട്ടി. റോദർഹാമിൽ ഹോളിഡേ ഹോട്ടലിന് നേരെയുണ്ടായ ആക്രമണം ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ മാത്രം പരിക്കേറ്റത് അൻപത്തിയൊന്ന് പോലീസുകാർക്കാണ്. ഇന്നും അക്രമ സാധ്യതയുള്ള മുപ്പതോളം സംഘടിത പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവരെ നേരിടാനായി ആറായിരത്തോളം പേരടങ്ങുന്ന സേനയാണ് പോലീസ് സജ്ജമാക്കിയിരിക്കുന്നത്. Hull, Liverpool, Bristol, Stoke on Trent, Blackpool, Belfast, Bolton, Middlesbrough, Plymouth, Rotherham, Plymouth തുടങ്ങിയ ഇരുപത്തിയഞ്ചോളം പട്ടണങ്ങളിലാണ് ഏഴ് ദിവസമായി കുടിയേറ്റ വിരുദ്ധ കലാപം ആളിക്കത്തുന്നത്. ലണ്ടൻ, മാഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം തുടങ്ങിയ വൻ നഗരങ്ങളിൽ കുടിയേറ്റക്കാർക്ക് ശക്തമായ സ്വാധീനമുള്ളതിനാൽ അക്രമികളുടെ പ്രതിഷേധം ഏതാനും പോക്കറ്റുകളിൽ മാത്രം ഒതുങ്ങി. അക്രമികളെ നേരിടാൻ പലയിടത്തും കുടിയേറ്റക്കാർ സംയുക്തമായി രംഗത്തിറങ്ങിയതോടെ പല നഗരങ്ങളും മണിക്കൂറുകൾ നീണ്ട സംഘർഷ ഭൂമിയായി മാറി. നിരവധി പേർക്കാണ് അക്രമങ്ങളിൽ പരിക്കേറ്റിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾക്ക് അക്രമികൾ തീയിട്ടു. പല സ്ഥലങ്ങളിലും മോസ്കുകൾക്ക് നേരെ അക്രമികൾ തിരിഞ്ഞതോടെ മോസ്കിന്റെ സംരക്ഷണത്തിനായി വിശ്വാസികൾ രംഗത്തിറങ്ങി. മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങളും നാസി സല്യൂട്ടുമായിട്ടാണ് തീവ്ര വലതുപക്ഷക്കാരായ അക്രമികളുടെ അഴിഞ്ഞാട്ടം. പല സ്ഥലങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മുന്നിൽ തടിച്ചുകൂടിയ അക്രമികൾ മുദ്രാവാക്യം മുഴക്കി. അനധികൃത ബോട്ടുകളിലൂടെ ഇംഗ്ലീഷ് ചാനൽ കടന്ന് അഭയാർത്ഥി സ്റ്റാറ്റസിനായി കാത്തിരിക്കുന്ന ഒന്നുമില്ലാത്ത പാവങ്ങൾക്ക് നേരെയാണ് പ്രതിഷേധക്കാരുടെ ഏറ്റവും വലിയ രോഷപ്രകടനം.
റോദർഹാമിൽ ഇത്തരത്തിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ഹോളിഡേ ഇൻ ഹോട്ടലിന്റെ ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത അക്രമികൾ വാഹനങ്ങൾ കത്തിച്ചും മറ്റും പ്രതിഷേധം ശക്തമാക്കി മാറ്റി. അക്രമികളെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്താണ് പോലീസ് തീയണച്ചത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം അക്രമികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധങ്ങൾ സമാധാനപരമായി മാത്രം നടത്തണമെന്നും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആഹ്വാനം ചെയ്തു. വിവിധ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പല സ്ഥലങ്ങളിലും മോസ്കുകൾക്ക് പോലീസ് കാവലേർപ്പെടുത്തി. നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിലും രാജ്യത്തിന്റെ തെക്കേ അറ്റമായ പ്ലിമൗത്തിലും മലയാളികൾക്കു നേരെയും ആക്രമണമുണ്ടായി. കുടിയേറ്റക്കാർക്കെതിരെ ഉയരുന്ന ശക്തമായ പ്രതിഷേധത്തിലും അക്രമ സംഭവങ്ങളിലും ബ്രിട്ടനിലെ മലയാളി സമൂഹം കനത്ത ആശങ്കയിലാണ്. രാത്രി വൈകിയും മറ്റും ജോലി കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകരും വളരെ റിമോട്ടായ പ്രദേശങ്ങളിൽ ഡെലിവറി ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മലയാളികളുമാണ് ഏറെ ശ്രദ്ധ പുലർത്തേണ്ടത്. ആരോഗ്യ പ്രവർത്തകരും വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളുമായി ബ്രിട്ടനിലെ ഓരോ ചെറു പട്ടണങ്ങളിലും നൂറുകണക്കിന് മലയാളികളാണുള്ളത്. കഴിഞ്ഞ ദിവസം ലിവർപൂളിന് സമീപമുള്ള തുറമുഖ പട്ടണമായ സൗത്ത് പോർട്ടിൽ യുവാവായ അക്രമിയുടെ കുത്തേറ്റ് മൂന്ന് പിഞ്ചു കുട്ടികൾ മരിച്ച സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് സൗത്ത് പോർട്ടിൽ ഒരു മോസ്കിന് പുറത്ത് തടിച്ചുകൂടി തീവ്ര വലതുപക്ഷക്കാരായ ചിലർ ആക്രമണം അഴിച്ചുവിട്ടത്. സൗത്ത് പോർട്ടിലെ ഹാർട്ട് സ്ട്രീറ്റിൽ കുട്ടികൾക്കായി നടത്തുന്ന ഡാൻസ് യോഗ ക്ലാസ്സിലേക്ക് ഓടിക്കയറിയ അക്രമിയാണ് പത്ത് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള പതിനൊന്ന് കുഞ്ഞുങ്ങളെ കുത്തി വീഴ്ത്തിയത്. അക്രമം തടയാൻ ശ്രമിച്ച ഡാൻസ് ടീച്ചർക്കും സഹായിക്കും ഗുരുതരമായി കുത്തേറ്റു. പരിക്കേറ്റ ടീച്ചറും അഞ്ചു കുട്ടികളും ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. സംഭവത്തിൽ പ്രതിയായ യുവാവ് കേവലം പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള വ്യക്തിയായിരുന്നു. കുടിയേറ്റക്കാരനായ ഈ യുവാവിന് പ്രായപൂർത്തിയാകാതിരുന്നതിനാൽ പേരോ ഫോട്ടോയോ പുറത്തുവിടാൻ ആദ്യം പോലീസ് തയ്യാറായില്ല. ഇതിനെ തുടർന്ന് അക്രമി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് ചിലർ സമൂഹ മാധ്യമത്തിൽ നടത്തിയ പ്രചരണമാണ് ആക്രമണത്തിന് പ്രചോദനമായത്. ഇതിനിടെ സൗത്ത് പോർട്ടിലെ കലാപം രാജ്യം മുഴുവൻ ആളിപ്പടർന്നു. ഏറെ നാളുകളായി അടക്കിപ്പിടിച്ചിരുന്ന കുടിയേറ്റ വിരുദ്ധ വികാരം പരസ്യമായി തീവ്ര വലതുപക്ഷ നിലപാടുകാർ നിരത്തിലിറങ്ങി. മോസ്കുകൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാനും വഴിയാത്രക്കാർ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുവാനും തുടങ്ങിയതോടെ പ്രതിഷേധക്കാർക്ക് നേരെ പ്രതിരോധവുമായി കുടിയേറ്റക്കാരും പലയിടങ്ങളിലും സംഘടിച്ചു. ഇരു കൂട്ടർക്കുമിടയിൽ സംഘർഷം ഒഴിവാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. News desk Magnavision.